Hello dears, welcome back to our channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ അടിപൊളിയൊരു നാടൻ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നാടൻ കക്ക ഇറച്ചി ഉലർത്തിയത് അല്ലെങ്കിൽ കക്ക റോസ്റ്റ്. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഈ റെസിപ്പി ചെയ്യുന്നതിനോടൊപ്പം ഇതിൻ്റെ ഷെൽ ഓപ്പൺ ചെയ്യുന്നത്, അതായത് ഈ കക്ക ഷെല്ലോട് കൂടിയുള്ള കക്കയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഷെൽ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെ അത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അടുത്ത് തന്നെ ഒരു വലിയ കായലൊക്കെ ഉണ്ട്. ആ കായലിൽ നിന്ന് കോരിയിട്ടുള്ള കക്കയാണിത്. അത് കോരുന്നവരുടെ അടുത്ത് പറഞ്ഞ് നേരത്തെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുതരും. അപ്പോൾ അതേപോലെ പറഞ്ഞ് ഏൽപ്പിച്ചതിൻ്റെ പേരിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കക്ക ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഷെല്ല് ഓപ്പൺ ചെയ്യുന്നതാണ്. ഷെല്ല് ഓപ്പൺ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഈ കക്ക കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കക്ക പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷെല്ല് താനേ ഓപ്പണായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇത് നല്ലൊരു കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു കലത്തിലേക്ക് ഇത് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഈ കക്ക മൊത്തത്തിലിട്ട് ആദ്യം നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് ഫ്ലെയിം ഓൺ ചെയ്ത് അതിന് മേലെ അടച്ച് വെച്ചിരുന്നാൽ തന്നെ മതി. അതിനകത്തുനിന്ന് കക്കയ്ക്കകത്ത് തന്നെ വെള്ളമുണ്ട്, ആ വെള്ളം അതിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 20 to 25 minute വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ആ ചൂടാക്കുന്ന ടൈമിൽ തന്നെ ഈ കക്കയുടെ ഷെല്ല് ഓപ്പണായി വരും. ഒരു 20 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ കക്കേൻ്റെയും ഷെല്ല് ഇതേപോലെ ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് കൂടെ വെച്ചു. അപ്പോൾ എല്ലാത്തിൻ്റെയും ഷെല്ല് നന്നായിട്ട് ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതേപോലെ നല്ല ഭംഗിയിൽ തന്നെ എല്ലാം ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് തട്ടുകയാണ്. ഇതിനകത്ത് തന്നെ കണ്ടില്ലേ, കക്ക ഷെല്ല് ഓപ്പണായി വന്നപ്പോൾ തന്നെ അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാത്രത്തിനൊന്നും സംഭവിക്കുകയൊന്നുമില്ല. അതിനകത്തു നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങിയിട്ട് അതിനകത്ത് കിടന്ന് തന്നെ ഈ കക്കയൊക്കെ പെട്ടെന്ന് ഓപ്പണായി നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം എന്ന് പറയുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള കക്കയാണ്. ഇതിൻ്റെ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനുള്ളിൽ ഇതേപോലൊരു വേസ്റ്റ് ഉണ്ട്, അതെടുത്ത് കളയാണ് വേണ്ടത്. അപ്പോൾ അതെന്തായാലും എടുത്ത് കളയണം. അതല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ആയാലും മുതിർന്നവർക്കൊക്കെ ആയാലും വയറ്റിന് അത് നല്ല പ്രോബ്ലം ഉണ്ടാക്കും. അതുകൊണ്ട് അത് എടുത്ത് കളയാതിരിക്കരുത്. വളരെ സിമ്പിളാണ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതേപോലെ എടുക്കുക. അത് ജസ്റ്റ് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള ആ ഒരു ഭാഗത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങ് പുറത്തേക്ക് വരും. എന്നിട്ട് അത് മാറ്റിയിട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ എല്ലാം ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുക. ഇതിങ്ങനെ അങ്ങ് ഞെക്കിയെടുത്താൽ മാത്രം മതി. അത് പുറത്തേക്ക് ആ വേസ്റ്റായിട്ടുള്ള സാധനം പുറത്തേക്ക് വന്നേക്കും. ഇതേപോലെ ചെയ്തെടുക്കുക. എല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കക്കയുടെ ഉള്ളിലെ ആ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ട് എല്ലാ കക്കയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ വാഷ് ചെയ്യുന്നതെന്ന് കാണാം. വാഷ് ചെയ്യാനായിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഇപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ കഴുകിയെടുത്തിട്ടുള്ള കക്കയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1.5 ടീസ്പൂൺ മുളക് പൊടി ഇത്രയിട്ട് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 15 മിനിറ്റോളം തന്നെ ഇത് നന്നായിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കക്കയൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് തന്നെ ഈ കക്ക ഇറച്ചി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് മറ്റൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊക്കെ പൊട്ട് മാറി കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് കൊത്തി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തോടൊക്കെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ തേങ്ങാക്കൊത്ത് പ്രത്യേകം ഒന്നും വറുത്ത് മാറ്റി കോരി മാറ്റി വെക്കേണ്ട കാര്യമില്ല, നമുക്കിതിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അരച്ചെടുക്കേണ്ട, പേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് നമ്മൾ ചതച്ചെടുക്കുന്ന കല്ലിൽ വെച്ചിട്ടോ അല്ലാതെ അരകല്ലിൽ മേലെ വെച്ചിട്ടോ ഒന്ന് ഇതേപോലെ ചതച്ചെടുക്കുന്ന രീതിയിലെടുത്താൽ മാത്രം മതി. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കുറച്ച് നേരം ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒരു 3 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള നല്ല നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുത്ത് നല്ല മണമൊക്കെയാണ് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി വരുമ്പോൾ തന്നെ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കൊച്ചുള്ളി ചേർക്കുന്നതായിരിക്കും കൂടുതലായിട്ടും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ സവാള ചേർക്കുന്നതിനേക്കാളും കൊച്ചുള്ളി ചേർത്തുണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക. 1 കപ്പ് കൊച്ചുള്ളിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതോട് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരണം. അപ്പോൾ ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ കക്കയിൽ വേവിക്കുന്ന ടൈമിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് അല്പം കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത് മുളക് പൊടിയാണ്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് വലിയ ജീരകം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഒന്ന് സോട്ട് ചെയ്ത് ഇതേപോലെ കുറച്ച് നേരം ആ പച്ചമണമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൗഡേഴ്സിൻ്റെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഇത് നന്നായിട്ട് സോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മസാലയുടെയൊക്കെ ഒരു നല്ല മണമൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് നേരത്തെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കക്ക ഉണ്ടല്ലോ, ആ കക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. മസാലയും കക്കയും എല്ലാം നന്നായിട്ട് യോജിക്കുന്ന വിധത്തിൽ കുറച്ച് നേരം ഇതേപോലെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇനി ഇതൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടി അടച്ച് വെച്ച് ഒരു കുറഞ്ഞ തീയിൽ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കക്കയിറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് ആ മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് കക്കയിറച്ചിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ അടപ്പൊക്കെ തുറന്നപ്പോഴത്തേക്കും തന്നെ അടിപൊളി മണമൊക്കെയാണ് ഈ കക്കയിറച്ചിയുടെ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ കക്കയിറച്ചി എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നല്ല നാടൻ രീതിയിൽ ഇത് ഉലർത്തിയെടുത്താൽ ചോറൊക്കെ കഴിക്കാനായിട്ടും അതേപോലെ ചപ്പാത്തിക്കടൊക്കെ കൂടെ കഴിക്കാനായിട്ടും സൂപ്പറായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതിൽ ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thanks for watching.